മോളെ,
ആ, എന്താണമ്മേ?
ഇതാണോ മോളുടെ കാണാതെ പോയ വള?
ആ, ഇത് തന്നെയാണല്ല. ഇത് നമുക്ക് എവിടെ കിട്ടി?
ഇതേ കൊച്ചിന്റെ കളിപ്പാട്ടത്തിന്റെ ഇടയിൽ കിട്ടിയതാണ്.
ആ, ചെലപ്പേ അവൻ മറന്നുപോയിട്ടുണ്ടാവും, ഇടയിലൊക്കെ കൊണ്ടിട്ടുണ്ടാവുന്നേ. അവന്റെ ഒരു കാര്യം. എന്നാലും വേണ്ടില്ല, സാധനം കിട്ടിയല്ല, അത് മതി.
വള കിട്ടിയപ്പോ മോക്കിപ്പൊ സമാധാനമായല്ലേ?
ഇതെന്ത് ചോദ്യമാണമ്മേ? ഇത് കാണാഞ്ഞിട്ടേ ഞാൻ ടെൻഷൻ അടിച്ച് നടക്കണേരുന്ന്.
ഈ വള കാണാത്തതിന്റെ പേരിൽ മോള് ഇവിടെ എന്തൊക്കെ പ്രശ്നമാണ് ഉണ്ടാക്കിയത്. ആ റസിയാന എന്തൊക്കെയാണ് മോള് പറഞ്ഞത്? കണ്ണീര് വരെ മോള് ആ പാവത്തിനെ വിളിച്ചില്ലേ?
അതമ്മേ, ഞാൻ വിചാരിച്ച അവളായിരിക്കും എടുത്തേന്ന്. അതെല്ലാം അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞേ.
ഞാനും അവനും എത്ര പ്രാവശ്യം പറഞ്ഞു മോളോട് റസിയ അങ്ങനെ എടുക്കൂലെന്ന്. മോള് ആ വാക്ക് കേട്ടാ? മോക്ക് അവളെ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ആ പാവത്തിനെ മോള് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. മോളെ, അവക്കിത്തിരി പണത്തിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാ അവൾ ആർക്കടെ മുതൽ കക്കൂല.
അമ്മേ, ഞാൻ പറഞ്ഞതും ചെയ്തതൊക്കെ തെറ്റാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ എന്ത് ചെയ്യുന്നേ?
മോളൊരു കാര്യം ചെയ്യ്, മോള് പോയി അവളോട് മാപ്പ് പറ, അവള് ക്ഷമിക്കും. ഇല്ലെങ്കിലേ മോള് ചെയ്യുന്ന ഏറ്റവും വലിയ പാവം ഇതായിരിക്കും.
ആ അമ്മേ, ഞാൻ അവളോട് പോയി മാപ്പ് പറയാ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല.
അതെ, സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കാതെ ഒരിക്കലും നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്താൻ പാടില്ലട്ടോ. ചിലപ്പോൾ സത്യം മറിച്ചാണെങ്കിൽ നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കുകൾ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാനുമാവില്ല. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾ കൊണ്ടും അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുകൾ, അതിൻ്റെ ആഴം അത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും.